ഹരിയേസ്, എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ എന്തായാലും കുഞ്ഞൊരു വീഡിയോ ഉണ്ട്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇതാക്കണ നമ്മൾ ഒരു 5 മണിയോട് കൂടി ആശുപത്രിയിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ സൂക്കേടാണ് എന്നുള്ളത്. നമുക്ക് ഏതായാലും ഒന്നില്ലെങ്കിൽ ഒന്ന്, ഒന്നില്ലെങ്കിൽ ഒന്ന് ഇല്ലത് പുറകെ പുറകെ ഇങ്ങനെ വന്നോണ്ട് നിൽക്കുകയാണ് കേട്ടോ. സൂക്കേട് ഈ തൊലിപ്പുറത്തെ സൂക്കേട് കുറച്ച് കൂടുതലുമാണ് കേട്ടോ. അപ്പോൾ മറ്റേ ആ ഒരു സൂക്കേട് നമ്മൾ മരുന്ന് കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഗുളിക ഏതായാലും ഇപ്പം കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് വാങ്ങിയിട്ട് വേണം. അതൊരു 3-4 മാസം കുടിക്കാൻ പറഞ്ഞിരിക്കണല്ലോ. അതതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു സൂക്കേട് ഓട്ടി പുറപ്പെട്ട് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ചയായോ ചോദിച്ചാൽ 1.5 ആഴ്ച ഏതായാലും ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഡോക്ടറെ കാട്ടിയിരുന്നു. പക്ഷേ ആ ഒരു മരുന്ന് കുടിച്ചിട്ട് എനിക്ക് കുറവ് തന്നെ ഇല്ല കേട്ടോ. പിന്നെയും വെറുതെ ഇങ്ങനെ ഇതായോണ്ട് നിൽക്കാവില്ല വിചാരിച്ചു റൂമിൽ പോയിട്ട് കാട്ടാന്ന്. അപ്പോൾ ഇതാക്കണ നമ്മൾ പോയി പോയി നിലമ്പൂരെത്തിക്കണ്ട. നമ്മൾ ഗവൺമെൻറ് ആശുപത്രീൻ്റെ ഇപ്പുറത്ത് കൂടല്ലേ റോട്ടിനാണ് കേട്ടോ പോണത്. ഇവിടെയാണ് നമ്മൾ കോവിലകത്ത് ആ റോഡില്ലേ, അതാണ് കേട്ടത്. അപ്പോൾ ഇവിടെയാണ് ഇതാക്കണ കോവിലകത്തിൻ്റെ ആ ഒരു കവാടമൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതാക്കണ ഇവിടെയാണ് നമ്മൾ ഡോക്ടർ കേട്ടോ. അപ്പോൾ നമ്മളെ ശൈലജ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ENT അല്ല, സ്കിൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് ഓലെ റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ബുക്കൊക്കെ ചെയ്ത് 37 നമ്പർ കിട്ടിയത്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ആകെപ്പാടെ 16 ആയിട്ടുള്ളൂ. ഏതായാലും വാട്ടം പിടിച്ച് കുറേ നേരം അവിടെ ഇങ്ങനെ നിന്നു കേട്ടോ. കുറേ നേരം പറഞ്ഞാൽ കുറേ നേരം നിന്നു. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഡോക്ടർ തന്നെയാണ്. നമ്മൾ എന്തിനും സൂക്കേട് കാട്ടുകയാണെങ്കിലും ഇതങ്ങോട്ടാണ് കേട്ടോ. വലിയ സ്കിന്നിൻ്റെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ, ENT എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലൊക്കെ ഈ ഡോക്ടറെ ഉണ്ട് കാട്ടൽ. നമുക്ക് ഓരോരോ പിടുത്താണല്ലോ, ഓരോരോ ഡോക്ടർമാരെ നമുക്കൊരു പിടുത്താണല്ലോ അല്ലേ, ഇങ്ങനെ കാണിച്ചാൽ തന്നെ മാറുന്നില്ല ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ ഇതാക്കുന്ന ഗുളികയും മരുന്നൊക്കെ കിട്ടി, ഒരു ലോഡ് കിട്ടിയിട്ടുണ്ട്, ലോഷനും കാര്യങ്ങളൊക്കെ കിട്ടി. ഞങ്ങൾ ഇതാക്കണ തിരിച്ച് പോരുകയാണ് കേട്ടോ. തിരിച്ച് പോന്നപ്പോൾ ഏതായാലും ഇത്ര നേരമായി തുടങ്ങിയിട്ട് ഇത് കൂടെ അങ്ങനെ ഈ ഒരു നേരത്തൊക്കെ പോകാൻ വലിയ പേടിയാണ്. നമ്മളെ കനോലിൻ്റെ ആയിക്കൂടെയൊക്കെ പോകാം, ആന കറങ്ങണ ആ ഒരു നേരമാണല്ലോ. പിന്നെ നമ്മൾ വടോർത്തെത്തി മീൻ വാങ്ങാൻ നിൽക്കാണ്ട്. ഇനിയിപ്പോൾ മീൻ വാങ്ങാതെ പോയിട്ട് പെരേക്ക് പോകാൻ പറ്റില്ല. മൂപ്പർക്ക് അങ്ങനെ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എവിടെയാകുമ്പോൾ ഈ ഒരു നേരത്ത് പച്ചക്കറി, മീൻ അങ്ങനത്തെ പരിപാടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. നല്ല ഫ്രഷ് ആയി കാരണം. അപ്പോൾ ആ ഒരു നേരത്ത് പോയാൽ അടിപൊളിയായിട്ട് മീനൊക്കെ കിട്ടും. പച്ചക്കറി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതും വാങ്ങിയിട്ട് പിന്നെ ഇതാക്കുന്ന കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോഴും വടോർത്ത് നിന്ന് നമുക്ക് മരുന്ന് വാങ്ങാനായിട്ടുണ്ടായിരുന്നു. അപ്പം മരുന്നൊക്കെ വാങ്ങി പിന്നെ ഇതാക്കണ ഒരു സമാധാനത്തിൻ്റെ പാതയിൽ കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും പോകുമ്പോൾ വിചാരിക്കലുണ്ട് ഈ പുണ്യാളിൻ്റെ അടുത്തൊന്ന് കയറണം എന്നുള്ളത്. അപ്പോൾ ഇതാക്കണ നമ്മളെ യേശുക്രിസ്തു ഞാനുമായിട്ട് നല്ല കമ്പനി, പണ്ടേ നല്ല കമ്പനിയിലതാണ്ട് ഞങ്ങളിതാണ് തമ്മിൽ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതാക്കണ UP സ്കൂളിൽ 5 മുതൽ 7 വരെ പഠിച്ചത് എടിവണ്ണ സെൻറ്റ് തോമസ് AUP സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതാക്കണ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇവിടെ ഒരു ഫാൻ അയക്കണം കേട്ടോ.
എന്തോ എല്ലാ ഒരു മതത്തിലും ജാതിയിലൊക്കെ നമുക്ക് വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് കേട്ടോ കുറച്ച് മെഴുകുതിരി കത്തിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പുണ്യാളനുമായിട്ടുള്ളൊരു ഡീൽ ചെയ്തുകൊണ്ട് അത്. അപ്പോൾ അതങ്ങനെ സാധിച്ചെടുത്തപ്പോൾ അതങ്ങനെ നമുക്ക് ഡീൽ മറക്കാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ആ ഡീലടിച്ചതൊക്കെ ഉഷാറാക്കി അങ്ങോട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ എനിക്ക് പുണ്യാളനും ഒരു ഉഷാറുണ്ടാവും, അപ്പോൾ എനിക്കും തന്നെ ആ ഒരു സന്തോഷം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണം. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ കുറച്ച് ചായക്കടിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോകുന്നതാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളതും എല്ലാ മതത്തിലും വിശ്വസിക്കുന്നതിന് തെറ്റൊന്നുമില്ല എന്നില്ല ഒരു പക്ഷക്കാരത്തിയാണ് കേട്ടോ ഞാൻ. അപ്പം നമ്മളെ മതത്തിലേ വിശ്വസിക്കാൻ പാടുള്ളൂ എന്നില്ല ആ ഒരു കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലൊന്നും അല്ല കേട്ടോ. എനിക്ക് ഇതാ എല്ലാതും ഒരേമാതിരിയൊക്കെ തന്നെയാണ്. എങ്ങനെ പോയാലും ഇതാക്കണ് നമ്മളിത് ആറടി മണ്ണിക്ക് പോകാനുള്ളതാണ്. പിന്നെ ഇപ്പോൾ വലിയ ജാതി മതവും കാഴ്ചപ്പാടുകളൊന്നും കൊണ്ടുവന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ പോട്ടെ, അത് നമ്മൾ പിന്നെ പറയാം കേട്ടോ. പിന്നെ ഇതാണ് സൂക്കേട്. എന്താ സൂക്കേട് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലേ. ആ ഒരു ചൊറിച്ചിലും മാന്തലും ഉണ്ട് ഇപ്പോൾ സൂക്കേടുള്ളത്. അപ്പോൾ കാല് രണ്ടും നല്ല ചൊറിച്ചിലാണ് കേട്ടോ. ആ മുട്ടിൻ്റെ കീഴ്പ്പെട്ടൊക്കെ നല്ല ചൊറിച്ചിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ്, നല്ല ഡ്രൈ സ്കിന്നാണ് കേട്ടോ എൻ്റെ. അപ്പോൾ വലിയ ജലാംശം കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പോൾ ബാക്ടീരിയയോ അങ്ങനെ എന്തൊക്കെയോ ഒരു അണുക്കളുള്ളതാണ് സംഭവത്തിൽ. അപ്പം എന്നോട് സോപ്പ് അങ്ങനെ തേക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ബേബി സോപ്പ് വാങ്ങാനാണ് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അങ്ങനെ ബേബി സോപ്പ് കൊണ്ടാണ് ഇന്നത്തെ കുളി നടക്കുന്നത്. അപ്പോൾ കാലിനൊക്കെ നല്ല ചൊറിച്ചിലാണ്, നല്ല ചൊറിച്ചിലാണ്. ഇപ്പോൾ നല്ല വേനലായല്ലോ. അപ്പോൾ ഈ ഒരു ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ല ചൊറിച്ചിലും അവിടെ പാടും മുറിയൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാണ് കാൽ ചൊറിയണതെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഒരു ലോഷൻ കിട്ടി, രണ്ട് വീതം ഗുളിക കിട്ടി. അതൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. കുറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഇതാ രക്തം അങ്ങനെ എന്തൊക്കെയോ പരിശോധിച്ച് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു കേട്ടോ, ഒരു 10 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സൂക്കേട് കേട്ടോ. അപ്പോൾ സൂക്കേടല്ലേ വേണ്ടത്, എന്തില്ലെങ്കിലും എന്തെങ്കിലും ഒരു സൂക്കേട് വേണമല്ലോ അല്ലേ. അതൊരു രസമാണല്ലോ അല്ലേ. പണിയെടുക്കണ പൈസ മുഴുവൻ നമുക്ക് ഇതാക്കണ ഓൽക്ക് കൊടുക്കാൻ തന്നെയല്ലേ ഉള്ളൂ, ഓൽക്കും വേണ്ടേ ജീവിക്കുക. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മളെ സൂക്കേടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ ഇതാക്കണത് ആ പിറ്റേന്ന് ഇന്ന് രാവിലെ തന്നെ നമ്മളെ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാമത് ഈ ഗുളിക കുടിച്ചതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒരു മന്ദപ്പിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഒരു എട്ടേപ്പത്തിലെ കളിയിലൊക്കെ കളിച്ചിങ്ങനെ നടക്കുകയായിരുന്നു ഞാൻ. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഇന്നിപ്പോൾ വീഡിയോ ഇടുന്നില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് എന്തോ ഒരു മനസാക്ഷി കുത്ത് പറഞ്ഞില്ലേ, അപ്പോൾ അതുണ്ടായപ്പം വേഗം ഇതാക്കണ് ചെറിയൊരു റെസിപ്പിയൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫോണിൽ കുറേ ഒന്ന് തോണ്ടി നോക്കിയപ്പോഴാണ് അപ്പോൾ ഈ ഒരു റെസിപ്പി കിട്ടിയത്. എന്നപ്പോൾ നിങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ തേങ്ങയൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് തേങ്ങ വെള്ളം ഇതാക്കണം അവിടെ തന്നെ ഇരുന്നങ്ങോട്ട് കുടിച്ചിട്ടോ. പിന്നെ ഇതാക്കണം ആ ഒരു തേങ്ങ എടുത്തിട്ട് രണ്ട് കരണ്ടെല്ലാം കൂടി കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനമായിട്ട്. അപ്പം തന്നെ തേങ്ങ തിന്നാൽ നല്ല രസം, നല്ല പാലും മധുരമൊക്കെ തന്നെ ഇക്കാരം ആ തേങ്ങക്ക്. അങ്ങനെ ഇതാക്കണ് നമ്മൾ അകത്ത് കയറിയിട്ട് പിന്നെ അടുക്കളയിൽ ഇതാണ് മീൻ കറിയാണ് കേട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ മീൻ വാങ്ങിയതാണല്ലോ. അപ്പോൾ ഇത് ഇത്തിരി ഇസ്കി ഫിസ്കിയാണ് എടുത്ത് വെച്ചെന്ന്. അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ട് ഇത്തിരി കുഞ്ഞൊരു മീൻ കറി ഉണ്ടാക്കിയിരിക്കണ്. പിന്നെ അതിക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് ആലോചിച്ചാൽ പിന്നെ അവിടെ പപ്പടമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പപ്പടം ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പപ്പടം ഉപ്പേരി വെക്കാനായിട്ട് ഇതാ ഞാൻ ഫസ്റ്റ് വെക്കണ്ടത്. ഇങ്ങനെയാണോ വെക്കൽ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും യൂട്യൂബിൽ കണ്ടപ്പോൾ പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് പൊടിക്കൈയിലൊക്കെ ഇട്ടാണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു മുറി തേങ്ങ ചിരകിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിരകിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നല്ല മൂത്ത് ആ പാകമായ ഒരു തേങ്ങയാണ്. അപ്പോൾ നല്ല രസമുണ്ട് ഇത്. അപ്പോൾ അങ്ങനെ രണ്ട് കോരി അത് തിന്നും ചെയ്തു. അതൊരു വേറെ കാര്യമാണല്ലോ, ഈ തേങ്ങ ചിരകുമ്പോൾ തിന്നുക എന്നുള്ളത് അതൊരു വേറെ രസം തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞപ്പം ഉള്ളി നോക്കിയപ്പോൾ ചെറിയ ഉള്ളി ഇല്ല കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇതിൽ വേണ്ടത്. പക്ഷേ നമുക്ക് ചെറിയ ഉള്ളിൻ്റെ അഭാവം മൂലം ഞാൻ രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയത് എന്ന് പറയാനൊന്നുമില്ല, ചെറിയ ഒരു വലിയ ഉള്ളിയാണുള്ളത്. 2-3 നമ്മളെ വെളുത്തുള്ളിയും കൂടി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ കറിവേപ്പിൻ്റെ ഇല അഭാവം നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ആ കറിവേപ്പിൻ്റെ ഇല എടുക്കണില്ല. പിന്നെ വേറെ ഒന്നും ഇതിലിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇല്ലത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കണം നന്നാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ മീൻകറി മാത്രമായാലും ഒരു സുഖം ഉണ്ടാവില്ലല്ലേ. പപ്പടം കാച്ചാനാണ് വിചാരിച്ചിരുന്നത്. പിന്നെ അതിലൊരു വെറൈറ്റി ഇല്ലല്ലേ, നമുക്ക് എപ്പോഴും വെറൈറ്റി വേണം. അപ്പോൾ ഇതാ വെറൈറ്റി ഇങ്ങനെ ആയതുകൊണ്ട് നിന്നപ്പോഴാണ് കറണ്ടാണ്ട് പോയത് കേട്ടോ. കറണ്ടും നമ്മളപ്പം ആ ഒരു നേരത്തെ അങ്ങോട്ട് ചതിച്ചിരിക്കണ്. ഈ ഒരു നേരത്തൊക്കെ കറണ്ട് പോകുക എന്ന് പറയുന്നത് ഭയങ്കര ചൂടുമ്പോൾ കേൾക്കാറില്ലേ. അപ്പോൾ ഫാനില്ലാതെ ഒന്നും ഈ ഒരു പകൽ നേരത്തൊന്നും നിൽക്കാൻ തന്നെ വെക്കൂല. എന്നാലും ഫാൻ ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ നമ്മൾ ആ മീറ്റർ ബോർഡുമ്പോൾ ഒന്ന് പോയി നോക്കണം കേട്ടോ. ഇടയ്ക്ക് നിലക്കൊക്കെ ജനലും അതൊക്കെ ഒന്ന് തുറന്നിട്ട് നല്ല ഉഷാറായിട്ട് കാറ്റ് പുറത്തുനിന്ന് വന്നോട്ടെ എന്നില്ല ഒരു ഇതിൽ നിൽക്കണം. എന്നാലാണ് നമുക്ക് മീറ്റർ ബോർഡുമ്പോൾ നോക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതാ കിടക്കട്ടെ. നമ്മളിതാക്കണ പപ്പടം ഇങ്ങനെ നല്ല ഉഷാറായിട്ട് ചെറുതാക്കി കുഞ്ഞു കുഞ്ഞു പീസാക്കിയാണ് കീറി കൊടുക്കണം കേട്ടോ. നമുക്ക് പൊരിച്ചെടുക്കാനുള്ളതാണ്. വലിയ കഷ്ണമാക്കി പൊടിച്ചാലും മതി, വലിയതാക്കിയാണ്ട് പൊരിച്ചിട്ട് പൊടിച്ചാലും മതി. അപ്പോൾ ഞാൻ കണ്ടത് ഇതാ ഇങ്ങനെ പൊരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊരിച്ചപ്പം ഒരു വെറൈറ്റി അല്ലേ, ഇങ്ങനെ പൊരിച്ചിട്ടില്ല ഞാൻ ഇതുവരെ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിക്കുന്നത്. എന്നാലാണ് അതിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഈ ഒരു ഉപ്പേരിയായിട്ട്. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ വെച്ച് നല്ല ഉഷാറും ചട്ടിയൊക്കെ വെച്ച് പിന്നെ ഇതാക്കി നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് ചൂടാകാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതാക്കണം പപ്പടമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തൊന്ന് കോര നല്ല ഉഷാറായിട്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത്, പപ്പടം നമ്മൾ ഒന്നേ ഒന്നേ ഇങ്ങനെ പൊരിക്കുമ്പോൾ വലിയ സീനുണ്ടാവില്ലല്ലോ ഇത് കോരി എടുക്കാനായിട്ട്. പക്ഷേ ഇങ്ങനെ ഈ ഒരു പൊടിച്ചാണ്ട് വറുക്കുമ്പോൾ ഭയങ്കര ഗതികേടാണ് കേട്ടോ. പൊരിച്ചെടുക്കാനായിട്ട് ഭയങ്കര ഗതികേടാണ്, നമ്മളെ കയ്യിലേക്ക് വന്ന് തന്നെ കിട്ടൂല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പൊരിച്ചാണ്ട് പിന്നെ അത് പൊട്ടിച്ചെടുത്താൽ മതിയെന്നോ എന്നുള്ളത്. അത്രയും ഗതികേട്ടിട്ടത് എടുക്കാനായിട്ട്. അത് വരുന്ന തന്നെ വന്നിട്ട് തന്നെ കിട്ടണില്ല, ആ കയ്യിലേക്ക് അങ്ങോട്ട് ചാടി കിട്ടേണ്ടത്. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ഞാനിത് തട്ടി തടഞ്ഞാണ്ട് അങ്ങോട്ട് എടുത്തിക്കണ്. പോരാത്തതിന് മൂക്കണുണ്ടായിരുന്നു പപ്പടം, നമ്മളെല്ലാം മൂത്ത് ചുമന്ന കളറായി തുടങ്ങിയെന്ന്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ആ പപ്പടങ്ങളൊക്കെ ഞാൻ പൊരിച്ച് കഴിഞ്ഞ് പിന്നെ ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഇത്തിരി കടുക്കൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ നമ്മളെ ഉള്ളിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരിത്തിരി ഉപ്പും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പപ്പടത്തിൽ ഉപ്പുണ്ട്, എന്നാലും ഒരിത്തിരി ആ ഉള്ളിയൊക്കെ ഒന്ന് വാടാൻ കണ്ടിട്ട് ഒന്ന് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ഉപ്പേരി ഉഷാറാകുള്ളൂ. ഞാനിതുവരെ ആ ഉപ്പേരി തിന്നിട്ടില്ല കേട്ടോ, ഇങ്ങനെ പപ്പട ഉപ്പേരി തിന്നിട്ടില്ല. പക്ഷേ ഞാൻ കണ്ടപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുമെന്ന് തോന്നി അപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചതാണ് കേട്ടത്. അങ്ങനെ ദാ ഈ നട്ടപ്ര വെയിലത്ത് നമ്മൾ ഈ ഒരു ഷീറ്റിൻ്റെ അടിയിൽ നിന്നിട്ട് പെരും ഉപ്പേരി ഉണ്ടാക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളെ ഉള്ളി വാടിക്കൊണ്ട് ഉഷാറായിട്ട് ഇങ്ങനെ വാടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ പപ്പടമാണ് വെക്കണത്, പപ്പടം ഉപ്പേരിയാണ് വെക്കണത്, അതുകൊണ്ട് തന്നെ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അതിട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ലൊരു ഗോൾഡൻ നിറമാകണ വരെ ഒന്ന് വഴറ്റി കൊടുത്തോളൂ. നല്ല ഉഷാറായിട്ടൊന്ന് വഴറ്റി കൊടുത്തോളൂ കേട്ടോ. ഒരു വറുത്തെടുക്കല്ലേ, വഴറ്റി കൊടുക്കല്ലേ, വറുത്തെടുക്കുക കേട്ടോ. നല്ല ഉഷാറായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ പൊടിക്കും കാര്യങ്ങളൊന്നും വേണ്ട, ഒന്ന് വറുത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ചേർക്കാനുള്ളതാണ്. അങ്ങനെ തേങ്ങയും ഉള്ളിയൊക്കെ ഇങ്ങനെ കരിഞ്ഞ് മുരിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മസാല ചേർത്ത് കൊടുക്കുക. മസാല എന്ന് പറയുമ്പോൾ വലിയ മസാലകളൊന്നുമില്ല, ഇത്തിരി മുളകും പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ കറിവേപ്പെങ്കിലും കൂടി 2 തണ്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുമായിരുന്നു. പക്ഷേ നമ്മളെ കയ്യിൽ സാധനം ഇല്ലാത്തതുകൊണ്ട് തന്നെ അപ്പോൾ ഇല്ല പറമ്പിൽ പോയി പൊട്ടിക്കാമെന്ന് വിചാരിച്ചാൽ അതൊരു മോശം പരിപാടിയാണല്ലോ. അപ്പോൾ ഇതാക്കണം ഞാൻ ആ ഒരു ഇതിന് മുതിർന്നില്ല. അതും ഈ ഒരു വെയിലത്തിട്ട് നട്ടപ്ര വെയിലത്ത്. വെയിലിനോട് പണ്ടേ നമുക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ഞാൻ മടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ കറിവേപ്പിൻ്റെ എല്ലാം എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇതാക്കണം ആ ഒരു മസാലയൊക്കെ നല്ലപോലെ മൂത്ത് തേങ്ങയിലൊക്കെ പൊടിച്ച് ഉഷാറായി കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് ആ പൊടിച്ച പപ്പടം ഉണ്ടല്ലോ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കണത് കഞ്ഞി വിളമ്പി വെച്ചാണ്ട് അപ്പം തന്നെ ഉണ്ടാക്കിയാലും അങ്ങനെയുണ്ട് തിന്നാൻ സുഖം. കുറച്ചുകൂടിയാണ് കഴിഞ്ഞാൽ അതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ പപ്പടമാണല്ലോ ഒന്നില്ലെങ്കിലും. അപ്പോൾ കുറേ നേരമൊന്നും നമ്മളിങ്ങനെ പ്ലേറ്റിലാക്കി ഇങ്ങനെ വെക്കാൻ പറ്റൂല കേട്ടോ. തേങ്ങയും പപ്പടമൊക്കെ ആകുമ്പോൾ കുറച്ചൊന്ന് ഇതാക്കണം, ലൂസായിട്ട് വരും. ലൂസാകുമ്പോൾ പപ്പടം സ്വാഭാവികമായും കടിച്ചാൽ പൊട്ടാത്ത ആ ഒരു ഇതിലാവും കേട്ടോ. ആ ഒരു തണുത്ത് കുറഞ്ഞ ആ പപ്പടത്തിൻ്റെ മാതിരിയാവും. അപ്പോൾ ഈ കഞ്ഞി വിളമ്പി വെച്ചാണ്ട് അപ്പം ഉണ്ടാക്കണ ആ ഒരു ഉപ്പേരിയാണ് കേട്ടോ. ഇത് എളുപ്പമാണ്, കഞ്ഞിക്കൊക്കെ നല്ല ഉഷാറാണ്, ചോർക്ക് ഉഷാറാണ്, കുട്ടികൾക്കത് സ്കൂൾക്ക് കൊണ്ടാകാനും വലിയ തിരക്കേടൊന്നുമില്ല. ഈ ഒരു പപ്പടത്തിൻ്റെ ആ ക്രിസ്പിനെസ് ഉണ്ടാവില്ല എന്ന് മാത്രം കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മളെ പപ്പടം ഉപ്പേരി ഉണ്ടായത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ പപ്പടം ഉപ്പേരി ഉണ്ടായത്. അപ്പോൾ രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും നോക്കിയതാണ്. അപ്പോൾ ഇത്രയും നേരം ഇരിക്കണല്ലോ നമ്മളെ വീഡിയോ ഇടാൻ. അപ്പോൾ ഞാൻ ആ ഒരു ചട്ടിയിൽ നിന്ന് വാങ്ങിയപ്പോൾ തന്നെ തിന്ന് നോക്കീന്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ തിന്ന് നോക്കിയപ്പോൾ തന്നെ ഇതൊക്കെ വാടിക്കരിഞ്ഞ താള് പോലെ ആയതുകൊണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ ആ ഒരു ചട്ടിയിൽ. അപ്പോൾ പപ്പടം ഇങ്ങനെ നല്ല പോലെ ഒന്ന് തണുത്ത് കുറഞ്ഞപ്പോൾ അതിന് വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ തിന്നാൻ നോക്കട്ടെ. ഈ ഉപ്പേരി ഉണ്ടാക്കിയപ്പം ഉപ്പേരി നല്ല ടേസ്റ്റുള്ള ഉപ്പേരി തന്നെ മക്കൾക്ക് കൊടുക്കാൻ, കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് കൊടുക്കാൻ വലിയ എരിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതല്ലേ. അപ്പോൾ നല്ല രസമായിക്കാരം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്തവർ ഇത് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിക്കോളി കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഫസ്റ്റാണ് ഉണ്ടാക്കണത്. ക്ലിക്ക് ആയിട്ടുണ്ട്, അടിപൊളി ആയിക്കണം. ഇവലൊക്കെ പറഞ്ഞിട്ടോ പെട്ടെന്ന് ചോറുന്നോണ്ട് ഇവലൊക്കെ പറഞ്ഞു ചെയ്തത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ള നമ്മളെ വീഡിയോ. കൂടുതലായിട്ട് നമ്മളെ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇനി നാളെ നല്ല ഉഷാറായിട്ടൊരു വീഡിയോ ആയിട്ടുണ്ട് വരാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ ഇന്നലെ അന്തികത്തെ മീൻ പൊരിച്ചതിൻ്റെ 2 തല ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ പപ്പടം ഉപ്പേരി ഉണ്ട്. പിന്നെ മീൻ കറീൻ്റെ ഒരു ഇത്തിരി ചാറും കൂടി പറഞ്ഞപ്പം നമ്മൾ ചോറീറ്റ് ഉഷാറായി. അപ്പം ടാറ്റാ.